ഇതുപോലെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് വണ്ടിന്റെ ടയർ പഞ്ചറായുള്ള അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കാണേ. അത് സ്റ്റെപ്പിന് ടയർ ഒന്നുമില്ല, സ്റ്റെപ്പിനൊക്കെ നമ്മൾ ലേല് വെച്ചതായിരുന്നു. ഇവിടുന്ന് ടൗണ് ലേക്ക് എത്ര 330 കിലോമീറ്റർ ഉണ്ട്. ഇതുപോലുള്ള റൂട്ട് ഞാൻ ഹാൻലിൽ നിന്ന് 25 കിലോമീറ്റർ ഇതുപോലുള്ള ഡെസേർട്ട് ഏരിയ കൂടി ഞാൻ സഞ്ചരിച്ചത്. 25 കിലോമീറ്റർ സഞ്ചരിച്ചതിന്റെ ടയർ പഞ്ചറായത്. എന്നിട്ട് ഞാൻ തിരിച്ചിട്ട് ഇവിടുന്ന് ആ പഞ്ചറായ ടയറും കൊണ്ട് ഞാൻ ഓടി, ട്യൂബും ഒക്കെ പൊട്ടി, ഒന്നും ചെയ്യാൻ പറ്റാതായി. പിന്നെ എൻ്റെ ടയറിന് വരെ പ്രശ്നമായി. ലാസ്റ്റ് ഞാൻ ലേക്കന്നെ തിരിച്ചു പോയി രണ്ട് ടയറും മാറ്റി. ഇപ്പം ഞാൻ Umlingla പാസ് കയറാൻ വേണ്ടി പോകട്ടോ. എക്സ്ട്രാ ടയറൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട്. എന്ത് തന്നെ റിസ്ക് എടുത്തിട്ടാലും വേണ്ടില്ല, ഈ Umlingla പാസ് കയറിയിട്ട് അവിടുന്ന് തിരിച്ചു പോകുള്ളൂ.
ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നാ ലോകത്തിലെ ഏറ്റവും ഹയസ്റ്റ് മോട്ടറബിൾ പാസിൽ ഞാൻ എത്തിയിട്ടാ. ഒരുപാട് ബുദ്ധിമുട്ടി. എന്റെ ടയർ പഞ്ചറായിട്ട് മടങ്ങി പോയതാ. പിന്നെ ഞാൻ രണ്ട് ടയർ പുതിയ സ്റ്റെപ്പിൻ ടയർ എടുക്കിട്ടാ ഇപ്പൊ എത്തിയിട്ടുള്ളത്. എന്താ പറയാ, ഇവിടുന്ന് അത് ഉച്ചത്തിൽ സംസാരിക്കാനും പറ്റില്ല. ഓക്സിജൻ അളവ് വളരെ കുറവാണ് ഈ സ്ഥലം. ഏതായാലും ഒന്നും പറയല്ല, പറയാൻ വാക്കുകളില്ല. ഒരു യാത്ര ഇഷ്ടപ്പെടുന്ന, ഒരു റൈഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് Umlingla പാസ് എന്ന് പറഞ്ഞത് ജീവിതത്തിലെ ഒരു വലിയൊരു സംഭവമാണ്. യാത്ര ഞാൻ എത്തിയിട്ടാ.